എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. തൊടുപുഴ പാലാ റൂട്ടിൽ നെല്ലാപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവിടെ ഒരു അപകടം നടന്നിരിക്കുകയാണ്. എറണാകുളം അരൂർ സ്വദേശിയായ ഡ്രൈവർ സുമേഷാണ് മരിച്ചത്. ഇന്നലെ രാത്രി 8 മണിയോടെയാണ് പാലാ ഭാഗത്തു നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ട്രെയിലർ മറിഞ്ഞ് നെല്ലാപ്പാറ ഇറക്കത്തിൽ കുരിശുപള്ളിക്ക് സമീപമുള്ള വലിയ വളവിൽ, ഈ കാണുന്ന വലിയ വളവിൽ അപകടം നടന്നിരിക്കുന്നത്. അതിദാരുണമായ അപകടമാണ് വരും വർഷങ്ങളിലെല്ലാം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മളിവിടെ വീഡിയോ ചെയ്തിരുന്നു. നാളിതുവരെയായിട്ട് ഈ റോഡിൻ്റെ വളവുകൾ മാറ്റാനോ ശാശ്വതമായ ഒരു പരിഹാരം നേടിയെടുക്കാനോ ഈ ഗതാഗത വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. ഇത് ഇവരുടെ വീഴ്ച തന്നെയാണ്.
ഇത് ഈ വളവ് മതി എന്ന് പറഞ്ഞ് വളവ് നിവർത്താനാണല്ലോ ആദ്യം എടുത്തു പോയത്.
ആ
ഈ വളവ് നിവർത്തി നേരെയാണ് ഈ വളവ് പറഞ്ഞിരുന്നത്. ആ വളവ് പറഞ്ഞിട്ട് സംഗതി ഇതിങ്ങനെ മലയോര വളവെന്ന് പറഞ്ഞുണ്ടാക്കിയതാ. ഇതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ആക്രി വണ്ടി വന്ന് മറിഞ്ഞ് ഒരാൾ മരിച്ചപ്പോഴും ഞങ്ങളോട് സമരം ചെയ്തതാ. അന്നേരം പറഞ്ഞു ഇവിടെ ആറുവരിപ്പാത വരുന്നതുകൊണ്ട് പണിയാൻ പറ്റിയാലെന്ന് അന്ന് പറഞ്ഞേ. ഇത് നിരന്തരം അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ വേലി ഇങ്ങനെ പിടിപ്പിക്കാൻ പറഞ്ഞാണ് ഈ വേലി പിടിപ്പിച്ചത്. അവിടെ കഴിഞ്ഞ ദിവസം ഒരു വണ്ടി മറിഞ്ഞിട്ടാണ് അവിടെ ആ തടി കിടക്കുന്നിടത്ത് മണ്ണ് കൊണ്ട് കൂട്ടിയിട്ടേക്കുന്നത്.
കഴിഞ്ഞ മാസം അവിടെ ഇടിച്ചു മറിഞ്ഞായിരുന്നല്ലേ?
ഇടിച്ചു മറിച്ചായിരുന്നു.
ആഹാ.
ഇത് നിരന്തരമായ അപകടമാണ്. അപ്പോൾ ഇത് ഇവർ ചോദിച്ചപ്പം ഇവർ പണി ഞങ്ങൾ പോയി കണ്ടതാണ്. മന്ത്രിയെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് ഇവിടെ തന്നെ വളവ് നോർത്തന്നെ അടിയന്തര നടപടികൾ ചെയ്യാനായിട്ട് PWDയോട് പറഞ്ഞ് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അവർ പറയുന്നത് PWDക്കാരെ ഇവിടെ ഞങ്ങൾ തടഞ്ഞു നിർത്തുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഹൈവേ വരുന്നതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇതിനു മുമ്പ് എത്ര അപകടങ്ങൾ നടന്നിട്ടുണ്ട് ചേട്ടാ ഇവിടെ?
അപ്പം ഞങ്ങൾ എൻ്റെ ഓർമ്മയിൽ 10-12 അപകടങ്ങളുണ്ട് ഈ റോഡ് പണി കഴിഞ്ഞതിന് ശേഷം.
എത്ര പേര് മരിച്ചിട്ടുണ്ട് ഇവിടെ? എത്ര പേര് മരിച്ചിട്ടുണ്ട്?
മരിച്ചേക്കുന്ന ഇപ്പോൾ രണ്ടാമത്തെ ആളാണ്.
രണ്ടാമത്തെ ആളാ. ആഹാ.
ഇതിനു മുമ്പ് ആക്രി വണ്ടിയുടെ ക്ലീനറാണ് മരിച്ചത്. അതുപോലെ തന്നെ ഇത് ബ്രേക്ക് പോയ വണ്ടിയാണെന്നാണ് ക്ലീനർ പറഞ്ഞത്. ക്ലീനർ അവിടെ റോട്ടിൽ ചാടിയായിരുന്നു. റോട്ടിൽ ചാടി കഴിഞ്ഞപ്പോൾ ഈ പുള്ളി രക്ഷിക്കാൻ പുള്ളിയുടെ പാൻറ് കയറി ഉടക്കിയിട്ടെങ്ങാണ്ടാണ് ഈ പുള്ളി പോകേണ്ടി വന്നത്. പുള്ളിയുടെ തലയും ഒരു കാലും ഒരു കൈയും പുറത്തായിരുന്നു. കൈ അനങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ നോക്കിയിട്ട് ആൾക്കാർ പൊക്കി കഴിഞ്ഞാൽ വണ്ടി പൊങ്ങുമോ? പിന്നെ ക്രെയിൻ വരാൻ അരമണിക്കൂർ താമസം വന്നു. ക്രെയിൻ വന്ന് പൊക്കിയതിന് ശേഷമാണ് ആളെ എടുത്തത്.
വഴിക്ക് വേണ്ടി ഒരു ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ ഈ വഴി പിന്നെ വളവ് നൂർക്കുക എന്നുള്ള മാർഗ്ഗമുള്ളൂ. ഇപ്പം ഇവിടെ ഒരു 10-12 അപകടം നടന്നിട്ടുണ്ട്. അത് ചെറുതും വലുതായിട്ടുള്ള ഒരുപാട് അപകടം നടന്നിട്ടുണ്ട്. രണ്ടുപേരും ഓൾറെഡി ഇവിടെ മരിക്കുകയും ചെയ്തു. നമുക്ക് ശാശ്വത പരിഹാരം ഇതിൻ്റെ വഴി ഒന്ന് വളവ് നൂർക്കുക. അതിനുവേണ്ടി ഇവിടെ പല പ്രാവശ്യം ഇവിടെ ഞങ്ങൾ ഈ സമയങ്ങളിൽ വന്നിട്ട് ആൾക്കാർ വരുന്ന ആൾക്കാർ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഒരു തീരുമാനമായിട്ടില്ല. അതിനൊരു പരിഹാരം ഉണ്ടാക്കിയെടുക്കുക, അതാണ് മെയിൻ കേസ്.
ഓക്കെ ചേട്ടാ. വണ്ടി മറിഞ്ഞ സ്ഥലം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
എടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാനും.
എൻ്റെ അടുത്ത് പഴമൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ.
ഇത് പച്ചക്കറിയായിരുന്നോ? പച്ചക്കറിയായിരുന്നോ ഇത്?
പിന്നെ ഇവിടെ ഈ വിശ്വാസം പറയുന്ന കമ്പനിയിലുള്ള സാധനങ്ങളാണ് മറ്റേ എക്സ്പോർട്ട്.
ആ, വിശ്വാസിൻ്റെയാണോ രാമപുരത്തുള്ള?
ആ,
ആ, അവരുടെ സാധനങ്ങളാ, അവരുടെ തന്നെ വണ്ടി.
ആ ഹാ ഹാ.
അവരെയാണോ വണ്ടി? അവരെയാണോ
പൊടി ഐറ്റംസ് ആയിരിക്കും അല്ലേ? പൊടി ഐറ്റംസ് ആയിരിക്കും.
ആ പൊടി ഐറ്റംസ്, ഈ ചെമ്മീൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്നാ
അതെ അല്ലേ?
പുറത്തേക്ക് പോകണ സാധനമല്ലോ.
പുറത്തേക്ക് പോകുന്ന സാധനമല്ലേ?
എക്സ്പോർട്ടിങ്ങിനുള്ള.
ആ, എക്സ്പോർട്ടിങ് അല്ലേ?
ബോഡി പറഞ്ഞു പോയല്ലോ ഇവിടുന്ന്.
സാമ്പാർ വരെ കാണുന്നു.
പച്ചക്കറി ഐറ്റംസ് എല്ലാം കാണും.
നീ അവിടെ കയറുന്നുണ്ടോ?
അവിടെ വരുന്നേ.
പ്രിയരെ, ഇനിയും ഇവിടെ ധാരാളം അപകടങ്ങൾ ഇവിടെ ഇനിയും പതുങ്ങിയിരിപ്പുണ്ട്. ഈ കാളവണ്ടി റൂട്ടുകൾ മാറ്റിയിട്ട് ശാശ്വതമായ റോഡ് എത്രയും പെട്ടെന്ന് നിർമ്മിച്ചു തരാനായിട്ട് ഗതാഗത വകുപ്പ് മുൻകൈ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇവിടെ ഇങ്ങനെയൊരു അപകടം ഉണ്ടാകാനായിട്ട് ഒരിക്കലും ഇടവരരുത്. നാട്ടുകാരെല്ലാം വമ്പിച്ച പ്രതിഷേധത്തിലാണ്.
ഇവിടെ അപകടം ഒരു നിത്യ സംഭവമാണ്. ഇവിടെ ഇന്നാൾ തന്നെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ടായി. ഇത് എത്രയും എല്ലാ ബൈക്കുകളും ഉണ്ടാകുന്നു ഈ വഴിക്ക്.
ചെറിയ ചെറിയ ബൈക്കൊക്കെ മറിയുന്നുണ്ടല്ലോ ഇവിടെ.
ഇതിപ്പം വഴി ഇങ്ങനെ വന്നാൽ പിന്നെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഈ കട്ട വിരിച്ച് കഴിഞ്ഞ ദിവസമല്ലേ, ഇതുകൊണ്ട് ഒരു യാതൊരു പ്രയോജനവും ഇല്ലല്ലോ.
ഇല്ല, ഇപ്പം എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഒരു പരിഹാരം കാണണം എന്നാണ് പറയാനുള്ളത്.